അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹി അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ഏറെ പ്രിയം നിറഞ്ഞ സഹോദരങ്ങളെ, സഹോദരിമാരെ, വിചാരണയുടെ ദിവസം മീസാനുകൾ സ്ഥാപിക്കപ്പെടുമ്പോൾ അവിടെ നമ്മളുടെ മീസാനിൽ ഏറ്റവും കൂടുതൽ കനം തൂങ്ങുന്ന കർമ്മങ്ങളെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ച കാര്യങ്ങൾ ഈ ദുനിയാവിൽ വെച്ച് ഏറ്റവും കൂടുതൽ ചെയ്യുവാൻ വേണ്ടി പരിശ്രമിക്കൽ നമ്മുടെ ഓരോരുത്തരുടെയും ബാധ്യതയാണ്. അതിനുള്ള സാധ്യതകളും അവസരങ്ങളും ഏറെയാണ്. പക്ഷേ നമ്മളുടെ കേവലം നിസ്സാരമായ അശ്രദ്ധകൾ കൊണ്ട് മീസാനിൽ പല കർമ്മങ്ങളും അവിടെ തൂക്കി നോക്കപ്പെടുമ്പോൾ അതിൻ്റെ കനം കുറഞ്ഞു പോകുന്ന രൂപത്തിൽ നമ്മുടെ പ്രവർത്തനമാകുന്നുണ്ടോ എന്ന് നമ്മൾ ആത്മവിചാരണ നടത്തേണ്ടുന്ന പല വിഷയങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് വീട്ടിൽ വെച്ചുകൊണ്ടുള്ള നമ്മുടെ സുന്നത്ത് നമസ്കാരത്തിൻ്റെ കാര്യം. ഫർദ് നമസ്കാരങ്ങൾക്ക് ശേഷമുള്ള റവാത്തിബ് സുന്നത്തുകൾ, മുമ്പുള്ള റവാത്തിബ് സുന്നത്തുകളൊക്കെ പള്ളിയിൽ വെച്ചുകൊണ്ട് നമസ്കരിക്കൽ അനുവദനീയമാണ് എങ്കിലും ഏറ്റവും ഹൈറായിട്ടുള്ളത്, ശ്രേഷ്ഠകരമായിട്ടുള്ളത് അതിൻ്റെ സ്ഥാനം വീട്ടിൽ വെച്ചുകൊണ്ട് നിർവഹിക്കുമ്പോഴാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, സ്വലാത്തു റജുലി തതവ്വുഅൻ ഹൈസു ലാ യറാഹു നാസു തഅദിലു സ്വലാത്തുഹു അലാ അയുനിൻ നാസി ഖംസൻ വഇശ്രീൻ. ഒരു മനുഷ്യൻ പള്ളിയിൽ വെച്ചുകൊണ്ട് ജനങ്ങൾക്കൊക്കിടയിൽ ഫർദ് നമസ്കാരങ്ങൾക്ക് ശേഷവും മുമ്പൊക്കെ റവാത്തിബ് സുന്നത്തുകൾ അങ്ങനെ നിർവഹിക്കുകയാണെങ്കിൽ അതിനേക്കാൾ ഏറ്റവും ഹൈറായിട്ടുള്ളത് ഇരുപത്തഞ്ച് ഇരട്ടി അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രതിഫലം കൊടുക്കുന്നത് അവൻ വീട്ടിൽ വെച്ചുകൊണ്ട് ജനങ്ങൾക്കിടയിലല്ലാതെ അവൻ നമസ്കരിക്കുമ്പോഴാണ് എന്ന് ഇരുപത്തഞ്ചിരട്ടി പ്രതിഫലം അള്ളാഹു കൊടുക്കുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മളെ പഠിപ്പിക്കാൻ. ആലോചിച്ച് നോക്കി, മഗ്‌രിബിന് ശേഷം നമ്മളെ രണ്ടരക്കാലത്ത് പള്ളിയിൽ വെച്ചുകൊണ്ട് നിസ്കരിക്കുമ്പോൾ പടച്ചോൻ തരുന്ന കൂലി എത്രയാണ്? മീസാനിൽ അതിനെത്രയാണ് കനം തൂങ്ങുക? രണ്ടരക്കാലത്തിൻ്റെ കൂലിയാണ്. എന്നാൽ നമ്മൾ വീട്ടിലേക്കാണ് പോകുന്നത്, വീട്ടിൽ വെച്ച് നമസ്കരിക്കാനുള്ള സാഹചര്യമുണ്ട്, അവിടെ വെച്ചാണ് നമ്മൾ നമസ്കരിക്കുന്നതെങ്കിലോ നമ്മൾക്ക് കിട്ടുന്ന കൂലി ഇരുപത്തഞ്ചിരട്ടി അഥവാ അമ്പത് റക്കായത്തിൻ്റെ പ്രതിഫലമാണ്. നമ്മളിൽ ഒരാൾ ഓരോ ദിവസവും ഫർദ് നമസ്കാരങ്ങൾക്ക് മുമ്പും ശേഷവുമായി പന്ത്രണ്ട് റക്കായത്ത്, അതിന് വലിയ പ്രതിഫലമുണ്ടല്ലോ, സുന്നത്ത് നമസ്കാരങ്ങൾ നിർവഹിക്കുന്നുണ്ട് എങ്കിലും നമുക്ക് പന്ത്രണ്ട് റക്കായത്തിൻ്റെ കൂലിയാണ് പള്ളിയിൽ വെച്ച് കിട്ട നിസ്കരിച്ചാൽ കിട്ടുക. എന്നാലും അത് വീട്ടിൽ നിന്നാക്കുമ്പോഴോ പന്ത്രണ്ട് റക്കായത്തിൻ്റെ ഇരുപത്തഞ്ച് ഇരട്ടി എന്ന് പറഞ്ഞാൽ മുന്നൂറ് റക്കായത്തിൻ്റെ കൂലിയാണ് നമ്മുടെ മീസാനിൽ കനം തൂങ്ങുക. ഇനി മാത്രം എത്ര ഹദീസുകളാണ് ഈ വിഷയത്തിൽ വന്നിട്ടുള്ളത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞതായി ഇമാം ബുഖാരി റഹിമഹുല്ല ഉദ്ധരിക്കുന്നത്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ഫസല്ലു അയ്യുഹന്നാസ് ഫീ ബുയൂത്തിക്കും, നിങ്ങൾ ജനങ്ങളെ നിങ്ങളുടെ വീടുകളിൽ വെച്ചുകൊണ്ട് നിങ്ങൾ നമസ്കരിക്കൂ. ഫഇന്ന അഫ്ളല സ്വലാത്തി സ്വലാത്തുൽ മർഇ ഫീ ബൈത്തിഹി ഇല്ലൽ മക്തൂബ, നിർബന്ധ നമസ്കാരം ഒഴികെ ബാക്കിയുള്ള ഏറ്റവും നല്ല നമസ്കാരം എന്ന് പറയുന്നത് ഒരു മനുഷ്യൻ അവൻ്റെ വീട്ടിൽ വെച്ചുകൊണ്ട് നമസ്കരിക്കുന്ന നമസ്കാരങ്ങളാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ മറ്റൊരിക്കൽ പറഞ്ഞത്, ഇദാ ഖളാ അഹദുക്കും അസ്സലാത്തു ഫി മസ്ജിദി ഫൽയജഅൽ ലിബൈതിഹി നസീബൻ മിൻ സ്വലാത്തി. നിങ്ങൾ പള്ളിയിൽ വെച്ച് നിസ്കാരം കഴിഞ്ഞാൽ നമസ്കാരത്തിൻ്റെ ഒരു ഭാഗം വീട്ടിലേക്ക് നിങ്ങൾ മാറ്റിവെക്കുമെന്നാണ്. അഥവാ റവാത്തിബ് സുന്നത്തുകളെയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സുന്നത്ത് നിസ്കാരങ്ങളാണ് ഉദ്ദേശിക്കുന്നത്. അതിലൂടെ എന്താ ഗുണം? ഫഇന്നല്ലാഹ ജാഇലുൻ ഫീ ബൈതിഹി മിൻ സ്വലാത്തിഹി ഖൈറ. നമ്മൾ വീട്ടിൽ വെച്ചുകൊണ്ട് നമസ്കരിക്കുന്നതിലൂടെ, വീട്ടിൽ വെച്ചുകൊണ്ട് റവാത്തിബുകൾ നമസ്കരിക്കുന്നതിലൂടെ, ഖിയാമുൽ ലൈൽ നമസ്കരിക്കുന്നതിലൂടെ, അത്തരത്തിലുള്ള സുന്നത്ത് നമസ്കാരങ്ങൾ നിർവഹിക്കുന്നതിലൂടെ നമ്മുടെ വീടിനൊരു ബർക്കത്ത് അല്ലാഹു നൽകുമെന്നാണ്. ആ വീടിന് ഒരു ഖൈർ അല്ലാഹു സുബ്ഹാനഹു വ തആല പ്രദാനം ചെയ്യുമെന്നാണ്. മാത്രമല്ല മറ്റൊരിക്കൽ പ്രവാചകൻ പറഞ്ഞു, നിങ്ങൾ നിങ്ങളെ വീടുകളിൽ നമസ്കരിക്കുക, അവിടെ വല തത്തഖിദൂഹ ഖുബൂറ, അത് നിങ്ങൾ ഖബറുകളാക്കല്ലേ, ഖബറുകളിൽ നിസ്കാരമില്ലല്ലോ, അതേപോലെ നിങ്ങൾ വീടുകളാക്കി തീർക്കരുത്, അവിടെ വെച്ചുകൊണ്ട് നിസ്കരിക്കൂ എന്നാണ്. മറ്റൊരിക്കൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സുന്നത്ത് നമസ്കാരങ്ങളെക്കുറിച്ച് നമ്മുടെ ഉമ്മ ആയിഷ റളിയല്ലാഹു അൻഹയോട് ചോദിച്ചപ്പോൾ ഉമ്മ നമ്മളോട് ഓരോ നിസ്കാരം എണ്ണി പറഞ്ഞപ്പോൾ എങ്ങനെയാണ് പറഞ്ഞതെന്നോ, കാന യുസല്ലി ഫീ ബൈത്തി ഖബ്ല ളുഹരി അർബഅൻ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ളുഹറിന്റെ മുമ്പ് നാല് റക്അത്ത് വീട്ടിൽ നിന്ന് നമസ്കരിക്കും. സുമ്മ യഖ്റുജു ഫയുസല്ലി ബിന്നാസ്, പിന്നെ പള്ളിയിൽ പോയിട്ട് എന്ത് ചെയ്യും? ജനങ്ങൾക്ക് ഇമാമായി നമസ്കരിക്കും. സുമ്മ യദ്ഖുലു ഫയുസല്ലി റക്അത്തൈനി, പിന്നെ വീട്ടിൽ വന്നു കഴിഞ്ഞാൽ വീണ്ടും എന്ത് ചെയ്യും? രണ്ട് റക്അത്ത് നമസ്കരിക്കുമെന്നാണ്. അതേപോലെ തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മറ്റ് സുന്നത്ത് നിസ്കാരങ്ങൾ പറഞ്ഞപ്പോഴും നമ്മുടെ ഉമ്മ വീട്ടിൽ വെച്ചുകൊണ്ടാണ് പ്രവാചകൻ റവാത്തിബ് സുന്നത്ത് നമസ്കരിച്ചത് എന്ന് വിശദീകരിക്കുന്നുണ്ട്. ഇതൊക്കെ നമുക്ക് വലിയ പ്രതിഫലം നേടിത്തരുന്ന ഈ കാര്യങ്ങളെ നമ്മൾ ഒരിക്കലും നിസ്സാരവൽക്കരിക്കാതിരിക്കുക. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ച രൂപത്തിൽ നമ്മൾ മറ്റു സാഹചര്യങ്ങൾ നമുക്ക് തടസ്സമാണ്, നമ്മൾ ജോലിയോ തിരക്കൊക്കെ ആണെങ്കിൽ സ്വാഭാവികമായി കൊണ്ട് വീട്ടിലേക്കല്ല വരുന്നത് എങ്കിൽ നമുക്ക് അവിടെ നിന്ന് നമസ്കരിക്കാൻ വിരോധമില്ല. അള്ളാഹു നമ്മുടെ മനസ്സിൽ നമ്മൾ ഇഖ്ലാസ് ഉണ്ടെങ്കിൽ അള്ളാഹു നമുക്കതിന് പ്രതിഫലം നൽകും. പക്ഷേ വീട്ടിൽ വെച്ചുകൊണ്ടുള്ള സാഹചര്യമുണ്ടെങ്കിൽ നമ്മൾ വീട്ടിൽ വെച്ചുകൊണ്ട് തന്നെ റവാത്തിബ് സുന്നത്തുകളൊക്കെ നമസ്കരിക്കുവാൻ വേണ്ടി ശ്രദ്ധിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഓരോരുത്തരുടെയും മീസാനിൽ കൂടുതൽ കനം തൂങ്ങുന്ന കർമ്മങ്ങൾ ധാരാളം ചെയ്യുവാൻ നമുക്കൊക്കെ തൗഫീഖിനെ പ്രദാനം ചെയ്യുമാറാകട്ടെ. വ ആഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ അവതരിപ്പിക്കുന്ന.
നേർവഴി എല്ലാ ദിവസവും ഏതാനും മിനിറ്റുകൾ അറിയുക, അറിയിക്കുക, നേർവഴി. Peace Radio. Tune to reality.